പ്രബുദ്ധ കേരളമേ നന്ദി. ഇത് അഭിജിത്ത്. ഒരാഴ്ചയ്ക്ക് മുമ്പ് അഭിജിത്തിൻ്റെ കുഞ്ഞിന് കൈക്ക് സുഖമില്ലാതെ ഓപ്പറേഷന് വേണ്ടി 3 ലക്ഷം രൂപയ്ക്ക് വേണ്ടി കുണ്ടറ മീഡിയയിലൂടെ ഞങ്ങൾ സഹായം അഭ്യർത്ഥിച്ചിരുന്നു. പ്രിയപ്പെട്ടവരെ, ഒരാഴ്ച കാലം കൊണ്ട് 3 ലക്ഷം രൂപയ്ക്ക് വേണ്ടി ഞങ്ങൾ അപേക്ഷിച്ചപ്പോൾ ഏകദേശം 3,20,000 രൂപയോളം അഭിജിത്തിൻ്റെ അക്കൗണ്ടിൽ ആയിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ തുക കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിച്ച കുണ്ടറ മീഡിയയെ പോലുള്ള പ്രബുദ്ധമായ ചാനലിനും ഈ കുട്ടിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവനവനാൽ കഴിയുന്ന തുകകൾ തന്ന സഹായിച്ച കുടുംബശ്രീ അംഗങ്ങൾക്കും ക്ലബ്ബുകൾക്കും വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കുമെല്ലാം ഞങ്ങൾ ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. അഭിജിത്തിൻ്റെ പ്രാർത്ഥന ഈ കുഞ്ഞിന് നല്ല രീതിയിൽ ജീവിക്കുവാൻ, നല്ല ആരോഗ്യത്തോടെ ജീവിക്കുവാനുള്ള ഒരു കഴിവുണ്ടാകുവാൻ അഭിജിത്തിനോടൊപ്പം ഞങ്ങൾ ചേർന്നപ്പോൾ ഞങ്ങളോടൊപ്പം ഈ കേരളത്തിൻ്റെ എല്ലാ ജനങ്ങളും ഒപ്പം ചേർന്നതിൻ്റെ ഫലമായി 2-ാം തീയതി ഓപ്പറേഷൻ ചെയ്യുന്നതിന് വേണ്ടി അഭിജിത്തിൻ്റെ അക്കൗണ്ടിലേക്ക് 3,20,000 രൂപയോളം ആയിരിക്കുകയാണ്. ആയതുകൊണ്ട് ഇനി മുതൽ നിങ്ങൾ ഈ അക്കൗണ്ടിലേക്ക് പൈസ ഇടണ്ട. ഇതുപോലെ യാതനകളും വേദനകളും അനുഭവിക്കുന്ന നമ്മുടെയൊക്കെ പ്രദേശവാസികൾക്ക് നിങ്ങളാൽ കഴിയുന്ന സംഭാവനകൾ നൽകി അതുപോലെ നല്ല രീതിയിൽ ജീവിക്കുവാനുള്ളൊരു അനുവാദം ഉണ്ടാകുവാൻ എല്ലാ സംഭാവനകളും നൽകണമെന്ന് കൂടി അറിയിക്കുകയാണ്. ഇനി മുതൽ അഭിജിത്തിൻ്റെ അക്കൗണ്ടിൽ പൈസ ഇടണ്ട. അത് മറ്റൊരാൾക്ക് വേണ്ടി നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ആ സഹായം നൽകണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
ഏറെ പ്രിയമുള്ള ജനങ്ങളെ, കഴിഞ്ഞ ഒരാഴ്ച കാലത്തിന് മുമ്പാണ് ഞങ്ങളുടെ എല്ലാം സഹോദരനായിക്കൊണ്ടിരുന്ന അഭിജിത്തിൻ്റെ മകളുമായി ബന്ധപ്പെട്ടൊരു ആരോഗ്യ പ്രശ്നം നിലയിൽ വരുന്നത്. അവിടുത്തെ കുടുംബം നമ്മളോട് ഈ വിഷയം പറയുകയും തുടർന്ന് ഇവിടുത്തെ പൊതുപ്രവർത്തകരും ഈ നാട്ടിലെ എല്ലാ സുമനസ്സുകളുടെ എല്ലാവരുടെയും പ്രയത്നത്തിൻ്റെ ഫലമായി ഇന്ന് ഞങ്ങൾക്ക് ആ ഓപ്പറേഷന് വേണ്ടുന്ന തുക കണ്ടെത്തുവാൻ കഴിഞ്ഞ നിലയിലേക്ക് മാറിയിരിക്കുകയാണ്. അതിനകത്ത് വളരെയധികം പങ്കുവഹിച്ചത് kundara media എന്ന് പറയുന്ന ചാനലാണ്. ആ ചാനലുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രവർത്തകർ ഇവിടെ വരികയും ആദ്യഘട്ടത്തിൽ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളിലേക്കും ഇതിൻ്റെ വാർത്തയും ഈ ചികിത്സയുമായി ബന്ധപ്പെട്ട സന്ദേശം അടക്കം എത്തിക്കുന്നതിനകത്ത് വലിയ പങ്കുവഹിച്ച മീഡിയയെ ഈ സമയത്ത് എത്ര അനുമോദിച്ചാലും കഴിയത്തില്ല. ആ നിലയിലേക്ക് ഈ പ്രദേശത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ഒരു വികാരത്തോടെ ഈ കുഞ്ഞിന് വേണ്ടുന്ന ചികിത്സയിലേക്ക് വേണ്ട തുക കണ്ടെത്തുവാൻ സഹായിച്ച മുഴുവൻ പേരെയും ഈ വാർഡിൻ്റെ ജനപ്രതിനിധി എന്നുള്ള രീതിയിലും ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്ന ഈ നാട്ടിലെ മുഴുവൻ ആൾക്കാരെയും ഹൃദയത്തോട് ചേർത്ത് വെച്ച് അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. അതോടൊപ്പം ആ ഓപ്പറേഷനും തുടർന്നുള്ള ചികിത്സയ്ക്കുമായി വേണ്ട തുക ഈ കാലയളവിൽ, ഒരാഴ്ച കാലയളവിൽ കണ്ടെത്തുവാൻ സാധിച്ചു. തുടർന്ന് കുഞ്ഞിൻ്റെ ഓപ്പറേഷൻ തൃശ്ശൂരിലെ എലൈറ്റ് ആശുപത്രിയിൽ നടക്കുകയാണ്. ആ ഓപ്പറേഷൻ വിജയകരമായി പൂർത്തീകരിക്കാൻ നിങ്ങളുടെ എല്ലാ സ്നേഹവും ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
എൻ്റെ മകളുടെ ഓപ്പറേഷൻ 2-ാം തീയതിയാണ്. എല്ലാവരും സഹായിച്ചതിൽ വളരെ നന്ദിയുണ്ട്. ഇനി എൻ്റെ അക്കൗണ്ടിലോട്ട് ആരും പൈസ ഇടണ്ട. Thank you.